പവിത്ര, പെണ്ണിന്റെ പേരെന്തുവാ? കാണാനൊക്കെ എങ്ങനെ നല്ല നിറമൊക്കെ ഉണ്ടാ?
മനുഷ്യജന്മമല്ലേ, എന്തെങ്കിലും ഒരു നിറം കാണും.
ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് പവിത്രന് മനസ്സിലായി.
ഞാൻ കക്ഷിയെ കണ്ടിട്ടില്ലല്ലോ, നാളെ ചെന്ന് കാണുമ്പോഴല്ലേ നമുക്ക് കാര്യം അറിയാൻ പറ്റുള്ളൂ.
ആ ദേ പവിത്ര, ഞാനൊരു കാര്യം പറയാം. വല്ലാത്ത കാലമാണ്. കുടുംബജീവിതമാകുമ്പോ നല്ല ചെലവായിരിക്കും. കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രമേ മര്യാദക്ക് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേ രണ്ടായിരം രൂപയൊക്കെ ചോദിച്ച് ഇപ്പൊ നടക്കണ പോലെ ഓരോ വീട് തോറും നടക്കേണ്ടി വരും.
ശരിയാണ്, ഇതൊക്കെ എനിക്ക് അറിയാനേ. എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടു പിടിക്കണം.
ആ പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ സ്ത്രീധനമൊക്കെ നല്ലപോലെ തരത്തില്ലേ, കാശായിട്ട് സ്വർണ്ണമായിട്ടൊക്കെ?
നീ എന്നാടി പറയണേ? സ്ത്രീധനം വാങ്ങിക്കുന്നത് തെറ്റാണ്, അകത്തു പോയി കിടക്കും.
പിന്നെ എന്നിട്ട് ആരും സ്ത്രീധനം വാങ്ങിക്കണമില്ല, ആരും കൊടുക്കണമില്ല. അതെ, ഈ ഇച്ചാന്റെ വാക്കൊന്നും കേക്കല്ലേ, ജീവിതം കോഞ്ഞാട്ടായി പോവും. പവിത്രൻ എന്തായാലും അവര് തന്നില്ലേലും നല്ലപോലെ ചോദിച്ചു വാങ്ങിച്ചു, ഒരു കുഴപ്പമില്ല. ഉം
നീ ഇത് ഏത് ലോകത്താ ജീവിക്കുന്നത്? സ്ത്രീധനം ചോദിക്കുന്ന ആണുങ്ങളോടെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് പുച്ഛ.
ആഹാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇച്ചായനോട് ഇതുവരെ പുച്ഛം തോന്നിയിട്ടില്ലല്ലോ.
ആ
ശ്രീധരനൊക്കെ കട്ടിക്ക് മേടിച്ചിട്ടാണോ നിന്ന് പ്രസംഗിച്ചേ? കാര്യമായിട്ട് വല്ലതും തടഞ്ഞായിരുന്നു?
ആ കണക്കൊന്ന് സെറ്റിൽ ചെയ്തിട്ട് ഇപ്പൊ വരാം.
ബെസ്റ്റ്. അവിടുത്തെ പോലെ തന്നെ ഇവിടെ.
നീ എന്നാടി പറഞ്ഞത്?
എന്ത്
സ്ത്രീധനം വാങ്ങിയെന്നാ? ഞാനെപ്പോ വാങ്ങി? എടി, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് വേണ്ടാതേനും പറഞ്ഞോണ്ടല്ലോ. ആ പവിത്ര എന്നെ കുറിച്ച് എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക?
പവിത്രൻ ഇച്ചായനെ പറ്റിയിട്ട് എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പവിത്രനോട് ഓരോ കാര്യം പറയുമ്പോ ഇച്ചായൻ എന്തിനാ അതിന്റെ ഇടയ്ക്കൂടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയത്?
കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഉണ്ടാക്കേണ്ട കാര്യമാണെങ്കിൽ ഉണ്ടാക്കും. എടി, ഇക്കാലത്ത് നാണവും മാനമുള്ള ആരെങ്കിലും സ്ത്രീധനം ചോദിക്കുവോ?
ആണോ? ഓ, അപ്പൊ ചോദിക്കുന്നതാണ് പ്രശ്നം. കിട്ടിയ രണ്ട് കൈ നീട്ടി വാങ്ങിക്കല്ലേ ഇച്ചായൻ.
ആര് വാങ്ങിന്ന്? എപ്പോ?
ദേ ഇച്ചായ, കല്യാണത്തിന്റെ സമയത്ത് അപ്പച്ചൻ നൂറ്റിയൊന്ന് പവന്റെ സ്വർണ്ണമാ തന്നത് എനിക്ക്.
ആർക്ക്? എടി, നിന്റെ അപ്പച്ചൻ നിനക്ക് നൂറ്റൊന്ന് പവൻ തന്നേന് ഞാനിപ്പോ എന്നെ ചെയ്യാനാ?
അയ്യടാ, ഇതൊക്കെ മുടന്ത ന്യായമാണ് കേട്ടാ. എന്നെ കല്യാണം കഴിച്ചപ്പം ഞാൻ ഇച്ചായന്റെ സ്വന്തമായില്ലേ?
അതുകൊണ്ട്
അപ്പൊ എനിക്ക് കിട്ടിയ സ്വർണ്ണം ഇച്ചായന്റെ സ്വന്തമല്ലേ?
വന്നു പോടി.
ഇച്ചായൻ ചോദിച്ചില്ല എന്നുള്ളത് നേരാ, പക്ഷെ കിട്ടിയല്ലോ.
എവിടെ കിട്ടി?
ഇതൊക്കെ നമ്മുടെ നാട്ടിലെ സ്ഥിരം പരിപാടിയാ ഇച്ചായ. ഞങ്ങൾക്ക് സ്വർണ്ണം ഒന്നും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചിന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ കൊടുത്തോന്ന് പറയും. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം ഇതൊക്കെ കൊണ്ടുപോയി അങ്ങ് പണയം വെക്കുകയും ചെയ്യും.
എടി, നിന്റെ ഒരു തരി സ്വർണ്ണമെങ്കിലും ഞാൻ പണയം വെച്ചിട്ടുണ്ടോ?
ഇച്ചായൻ പണയം വെച്ചെന്ന് ഞാൻ പറഞ്ഞ.
പിന്നെ ആരുടെ കാര്യമാണ് നീ പവിത്രന്റെ മുന്നിൽ വെച്ച് എഴുന്നള്ളിച്ചേ?
ഇനി സ്വർണത്തിന്റെ കേസ് വിട്.
ആ വിട്ട്.
പൈസ എത്ര രൂപ കിട്ടി ഇച്ചായന്?
എനിക്കോ എന്തോ കിട്ടി?
ഇച്ചായ, കല്യാണത്തിന്റെ സമയത്തെ അപ്പച്ചൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാ എന്റെ പേരിൽ എഫ് ഡി ഇട്ടിരിക്കുന്നത്.
എടി, ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിന്റെ പേരിൽ എഫ് ഡി ഇട്ട് നിന്റെ അപ്പച്ചൻ ആരെയൊക്കെയോ പറ്റിച്ചുണ്ടാക്കിയ പൂത്ത കാശ് നിനക്ക് തന്നേന് ഞാനിപ്പോ എന്നാ ചെയ്യാനാ?
ഏ? അതാണ് ഞാൻ പറഞ്ഞത്, എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാ പിന്നെ ആ പൈസ ഇച്ചായന് സ്വന്തം അല്ലേന്ന്.
എന്നാണ് പ്രാന്ത് പറയണേ?
എന്ത്?
അപ്പൊ ഞാൻ ബാങ്കിൽ പോയി ചെക്ക് എഴുതി കൊടുത്താ നിന്റെ കാശ് എനിക്ക് കിട്ടുമോ?
ഓ, എഴുതി കൊടുത്താ കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളാം അല്ലേ?
എന്നാന്ന്?
ആ, അങ്ങനെയായിരുന്നെങ്കിൽ എഴുതിയെടുത്തേനെ അല്ലേ? ആഹാ, ഇനി അതും പോട്ടെ, എന്റെ പേരിൽ അപ്പച്ചൻ തന്ന എൺപത് സെന്റ് ഭൂമിയോ സ്ത്രീധനമൊന്നും വേണ്ടായിരുന്നെങ്കിലേ അതും വാങ്ങിക്കരുതായിരുന്നു.
ആ, എനിക്ക് നിന്റെ ഒരു പുല്ലും വേണ്ട.
ആ, ഇതൊക്കെ വെറുതെ പുളു അടിക്കുന്നതല്ലേ ഇച്ചായ. എല്ലാം വേണം താനും, എന്നാ ഒന്നിന്റെ ഉത്തരവാദിത്തം എടുക്കാനും വയ്യ.
നിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ, ലോകത്തെ ഏറ്റവും വലിയ കുരിശിന്റെ.
എന്തുവാ?
കുരിശ്.
കുരിശ?
ആ.
കുരിശല്ലേ?
ആ.
ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാം.
ആ.